ട്രോമയാണ് ആക്ച്വലി.
ഉം.
അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേനും പുള്ളി പുള്ളി മുടി വെട്ടി കളഞ്ഞല്ലോ.
ആ.
അപ്പൊ അതെല്ലാം കഴിഞ്ഞു. ഞാൻ പിന്നെയും എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് ഇത്രയൊക്കെ വ- പിന്നെ എനിക്ക് വളരുന്നില്ല. പിന്നെ ആ കാര്യം അങ്ങ് വിട്ടു.
ഓ.
പിന്നെ രാത്രി വീട്ടിലുണ്ടാവില്ല.
ആ.
ആ,
അല്ല, അപ്പൊ ഇതൊക്കെ സഹിച്ചെങ്ങനെ നിന്നത്?
സഹിച്ച് എങ്ങനെയാന്ന് വെച്ചാല് എനിക്ക് സെക്കൻഡ് മദറാണുള്ളത്. അപ്പൊ ഞാൻ പുള്ളിക്കാരിനെ വിളിക്കുമ്പോ പറയും സഹിക്കണം, കെട്ടിച്ചു വിട്ടതാണ്, അപ്പൊ എങ്ങനെയെങ്കിലും സഹിച്ച് നിൽക്കണം എന്നുള്ളൊരു രീതി, മെന്റാലിറ്റി. അച്ഛൻ പട്ടാളത്തിലായിരുന്നു. അപ്പൊ പുള്ളിയുടെ അടുത്ത് എനിക്ക് പറയാൻ പറ്റില്ല, എനിക്ക് എപ്പോഴും വിളിച്ചാൽ കിട്ടത്തൊന്നുമില്ല. അച്ഛൻ അന്ന് ജമ്മുവിലെങ്ങാണ്ടോ ആയിരുന്നു. അച്ഛൻ ഒരു മാസത്തിലൊരിക്കലൊക്കെയാണ് കോൾ ചെയ്യുക. അപ്പം നീ ഓക്കെ അല്ലേ എന്ന് വിളിച്ച് ചോദിക്കും, വിളിച്ച് ചോദിക്കും.
ഓ.
അപ്പൊ ഞാൻ ഇത്രയും ദൂരെ ഇരിക്കുന്ന മനുഷ്യൻ്റെ അടുത്ത് ഞാൻ സങ്കടം കൊടുക്കാൻ പാടില്ല. അപ്പൊ ഞാൻ കുഴപ്പമില്ല അച്ഛൻ, ഞാൻ ഹാപ്പിയാണ് എന്നിങ്ങനെ പറയും. എന്നിട്ടും പുള്ളിയെ ഞാൻ കുറെ മാറ്റാനൊക്കെ ശ്രമിച്ചായിരുന്നു, പക്ഷെ മാ- മാറിയില്ല മാറിയില്ല.
ഉം.
പുള്ളി കുറെ എക്സ്ട്രാ മറൈറ്റൽ എന്താ പറയാ അഫയേഴ്സ് വെച്ച് പുലർത്തിയിരുന്നു. അങ്ങനെ വീട്ടുകാർ മാറി താമസിക്കാനൊക്കെ പറഞ്ഞ് മാറ്റി താമസിപ്പിച്ചു. മാറ്റി താമസിപ്പിച്ചപ്പോഴത്തേന് ആൾക്ക് വീട്ടിൽ വേറെ ലേഡീസിനെ കൊണ്ടുവരാൻ ഒരു ലൈസൻസ് കിട്ടിയ പോലെയായി.
അയ്യോ.
വീട്ടുകാരുടെ അടുത്തുനിന്ന് പോകണ്ടായിരുന്നു എനിക്ക് പിന്നീട് തോന്നിയായിരുന്നത്.
ആ. ഉവ്വ്.
വീട്ടിലിപ്പം പുറ അങ്ങേര് പുറത്ത് പോകത്തല്ലേ ഉള്ളൂ.
ആ.
ഇതിപ്പം വീട്ടില് ആളെ കൊണ്ടുവരാൻ തുടങ്ങി. അപ്പൊ ഞാൻ അന്ന് ട്രിവാൻഡ്രം പോത്തീസിലാണ് വർക്ക് ചെയ്യുന്നത്, ഫ്ലോർ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഓ.
ഞാൻ വർക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും അപ്പുറത്തെ ആന്റിമാർ പറയും, മോളെ ഇന്ന് അവിടെ ആരോ ആരോ വന്നിട്ടുണ്ടായിരുന്നു, കുറെ ലേഡീസ് വരുന്നുണ്ട്, നിന്റെ ഹസ്ബൻഡ് കൂടെയാണ്.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ആ ഫ്രണ്ട്സ് ആയിരിക്കും ആന്റി. ആദ്യം ഒരു ടിപ്പിക്കൽ എല്ലാം പൊത്തി വെക്കുന്ന ഒരു പെണ്ണ്, അത് ഹസ്ബൻഡിനെ മാത്രം സ്നേഹിക്കുന്ന ഒരു പെണ്ണെന്നുള്ള രീതിയിൽ ആന്റി ഫ്രണ്ടാണ് ആന്റി, എനിക്കറിയാം, എന്നോട് പറഞ്ഞിട്ടാ കൊണ്ടുവന്നു.
ഓ.
ഓക്കെ, ഞാൻ കള്ളം പറഞ്ഞിട്ടുണ്ട് ഇല്ലെന്നല്ല, എന്നോട് പറഞ്ഞിട്ടാണ് എൻ്റെ ഹസ്ബൻഡ്.
ഓ. ഓ.
ഓ ആണല്ലേ. പിന്നെ അവരൊന്നും നമ്മുടെ കാര്യത്തിൽ ചി- ആ, ഒരു ഒരു ഡിസ്റ്റൻസ് എൻ്റെ അടുത്ത് പറഞ്ഞു തരത്തില്ല എന്ത് സംഭവം.
ഓ.
എനിക്കറിയാം ആളെന്നെ പറ്റിക്കുവാണ്, ഉറപ്പായിട്ടും എനിക്കറിയാം. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ ഞാൻ ചോദിക്കും, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നു ചോദിക്കുമ്പോൾ പറയും, ഞാൻ പറയുന്ന പല കാര്യങ്ങളും നിനക്ക് പറ്റത്തില്ലല്ലോ.
ആ. ഉവ്വ്.
ഓക്കെ, അപ്പൊ ഒരിക്കലും ഒരു നല്ലൊരു ഭാര്യ ആവാൻ ഞാൻ ശ്ര- ഞാൻ നല്ലൊരു ഭാര്യ തന്നെ ആയിരുന്നു. പക്ഷെ ആൾക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഓ, ശരി ശരി.
പക്ഷെ ആളുടെ രീതികൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ആഫ്രിക്കയിലൊന്നും അല്ലല്ലോ ജീവിക്കുന്നത്, നമ്മൾ ഒരു കേരളത്തിലുള്ള ഒരു സ്ത്രീ തന്നെയല്ലേ ഞാനും. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കും കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഞാൻ ആ പുള്ളിക്കാരിനെ വിളിച്ചു, പുള്ളിക്കാരിയെ നേരിട്ട് കണ്ടു.
ഉം.
അപ്പൊ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഒരു കുഞ്ഞൊക്കെ ഉണ്ടാവാൻ പോവാണ്, ആഹ് ഇനിയെങ്കിലും വെറുതെ വിടണം. പുള്ളി കാണാൻ വന്നാലും ആഹ് പുള്ളി കാണാൻ വന്നാലും അല്ലെങ്കിൽ പുള്ളിനെ ഇനി വിളിച്ച് ബുദ്ധിമുട്ടിക്കുക, ഞാനല്ല നിന്റെ ഹസ്ബൻഡിനെ വിളിക്കുന്നത്, അവൻ എൻ്റെ വീട്ടിൽ ഇവിടെ എന്നെ കാണാൻ വന്നാൽ ഞാൻ ഞാൻ പോകരുതെന്ന് പ- ഞാൻ തിരിച്ചു വിടത്തില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരി എന്നെ ബ്ലോക്ക് ചെയ്യാറാണ് പതിവ്.
ഉം. ഉം.
അപ്പൊ എട്ടോളം സ്ത്രീകളെ ഞാൻ വിളിക്കാറുണ്ടായിരുന്നു. അപ്പൊ കുറെ കേസൊക്കെ ഉള്ള ആളാണല്ലോ. അപ്പൊ വന്നപ്പോഴത്തേക്കും ഞാൻ പിന്നെ ജീവിതം ഇതായല്ലോ, എനിക്ക് മനസ്സിലായി ദൈവമേ ഇതെങ്ങോട്ടാണോ പോണേ.
ആ.